നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വയ്യാത്ത എന്നെട്ട് എടാ വയ്യാതെ വീട്ടിൽ കുതിന് കാര്യം ഉണ്ടോ പ്രായം ഇറങ്ങോടും ഒക്കെ വേണോ ശരീരമൊക്കെ അനങ്ങണ്ടേടാണക്കുവാണക്കാനേ അണഞ്ഞോടും ഞങ്ങള് ഓടാൻ ആയി അറിയാ അങ്ങോട്ട് നോക്കുന്നേ അങ്ങോട്ട് നോക്കുന്നേ അല്ല ആരെങ്കിലും ഓടിച്ചു ആണോ നോക്കുവേണ്ട ചിരിക്കുന്നോ അവൻ ഷൂറ് കൂട്ടാൻ വേണ്ടി വന്നതാ ഷൂറോ പഞ്ചാരി അല്ലേ പിന്നെ രാവിലെ തയ്യൽക്കട്ടെ വന്നിരിക്കേണ്ട കാര്യം കൊച്ചു കഴിക്കാനായിട്ട് വന്നി കഴിക്കാൻ മകൻ ഗൾഫിൽ നിന്ന് വന്നു തോന്നുന്നു എങ്ങനെ മനസ്സിലായി ചെവിയിലൊക്കെ ഈർപ്പാട് വെച്ചിട്ടുണ്ടല്ലോ അയ്യോ ഈർപ്പാടല്ലത് കഴിഞ്ഞ ദിവസം ശാന്തയുടെ വീട്ടിൽ ഒന്ന് എത്തി വോക്കാൻ കയറിയതാ ശാന്തയുടെ ഭർത്താവ് അവിടെ ഉണ്ടായിരുന്നു പിടിച്ചു ഇങ്ങനെ ചെരിച്ചു ചെറുത്തിട്ട് മെഴുകുതിരി ഉരുക്കി ഒഴിച്ചതാ

ആ അവൻ ബിജ്വാട്ട് തന്നെ അവിടെ നിക്കുവാനീ കയുടെ അമ്മ ശശികലയാണോ തങ്കക്കടം പോലിന്ന് പെണ്ണുംപിള്ളയാ ഇപ്പൊ തന്റെ കറച്ചട്ടിയുടെ വക്ക് പൊട്ടിയോ ലൈ മൂന്നും രാവിലെ തന്നെ വന്നിട്ടുണ്ടല്ലോ ആ രതിയുടെ അമ്മേ രതിയുടെ അമ്മേ രതി അവിടെ പോയി അയ്യേടാ വിളിക്കുന്ന വിളി കേട്ടാത്ത ഒന്ന് എന്നെക്കാള് എന്റെ അപ്പന്റെ അമ്മയുടെ കൂടെ അമ്മാരും മൂന്നുപേരും കൂടെ ഇങ്ങോട്ട് ഇറങ്ങിയ എന്റെ ദൈവമേ കറണക്കെല്ലാം പൊട്ടിപ്പോ ചെവി കേക്കാം ഈച്ച പൊതി നാണക്കങ്ങ് പൊതിയുവാണല്ലോ എനിക്കൊരു പക്ഷെ എനിക്ക് നിനക്കതല്ല നല്ല നിനക്കതില്ല പറഞ്ഞു തെറ്റിപ്പോ അവള് വരുമ്പോ മര്യാദക്ക് വേഗം അളവെടുപ്പിച്ച് തയ്ച്ചോണ്ട് പൊക്കണം എന്റെ പെങ്കൊച്ചിനെ വല്ലത് കേൾപ്പിച്ചല്ലോ എന്റെ സ്വഭാവം മാറും തന്നെ പറഞ്ഞല്ലോ ഇന്നല്ലേ ഈ തള്ള ശരിയല്ലേ കേട്ടോ അരെ തയ്ക്കണം അളവ് അളവെടുക്കണം തയ്ക്കണം യൂ ഇത്ര ോ എന്റെ തയ്ച്ചു തരാ ഏറ്റവും കൂടുതൽ ആർക്കും അല്ല ആർക്കും സമയം എടുത്ത് ചെയ്താ മതി അല്ല എന്താ തയ്ക്കണ്ടേ എനിക്കൊരു പാൻറ്റും പിടിച്ചേ അങ്ങ് സൂക്ഷിച്ചല്ലേ ഞാൻ ആളുകളോട് ഇത്ര കളമനായിട്ടും എന്താ സ്വഭാവമാണ് ഞാൻ പോകുന്നു ആളെ കിട്ടും അതെന്താ ഇങ്ങനെ തന്നേക്ക് துணிடா ஆயு துணி ഉണ്ടൊന്നಿಲ್ಲ ஹே துணி வீட்ல இருக்குடா துணி இல்லாண்டான அலவுடுகாமேனே இங்க ஒரு मारेடா துணி இல்ல காரணாக்கு தெறிக்க அலவுடுகாமேனே இவன் मारे ஆஹா நான்தல்ல மொளை என்ன எடுக்க அலம்பு ആദ്യം துணிடா அலவுடுக்கா துணிதானே அலவுடுதா ஆளும கொண்டு வன போய் துணி எடுக்க அப்ப துணி வாங்கிச்சிட்டilla துணி உண்டு தேண்ட நீங்களே ஒரு காரியம் செய் போய் துணி மேடிச்சிட்டு வா அந்த அலவுடுக்கா ஓтами போய் போ இకెണ്ടാ போய்க்கோ ஆ இங்க வானே இங்க வானே என்ன അപ്പൊ അവക്ക് നമ്മളോട് കലിപ്പെന്നറിയോ അല്ലേ പപ്പുന്ന് പറഞ്ഞാൽ ഒരിത്തും കൂടെ ഉണ്ടല്ലോ ആ പപ്പുട്ടേട്ടു മിക്കറിട്ടുന്ന എല്ലാരും വൃത്തി കേട്ടതാണ് അവനെ കാരണം അവന് ഇടാറില്ലല്ലോ അതല്ല അവനെ എന്തായില്ല എനിക്കറിയുന്ന പയ്യന പൊക്കണം അവനെ അവന ഇങ്ങ വരട്ടെ അവൻ ഞാൻ താറടിക്കുകയാണെങ്കിൽ ൊന്ന് ചുട്ടി കരച്ചു ഉമ്മത്തിരിയാക്കി പലതരത്തിന് കുളിക്കുഞ്ഞ് തുപ്പിക്കാനോടാ ഇത്രയും വേളം മെസ്സേജ് അല്ലേ വിട്ടത് അല്ല മിസൈലൊന്നും അല്ലല്ലോ വിട്ടത് എന്താ നീ ഒരു കാര്യം ചെയ്യും അങ്ങ മലയുടെ താഴ്വര പണ്ട് എന്റെ കുഞ്ഞുനാളിൽ ഇപ്പൊ ഞാൻ വളർന്ന് വലുതായി ചേർക്കാൻ വാളർന്ന് വലുതായിട്ട് ചേച്ചി പപ്പു നീ എന്താ രാവിലെ തന്നെ വന്നേ ഞാൻ പോയിട്ട് രാത്രി വരട്ടോ വേണ്ട ചേച്ചി എനിക്ക് എന്ത് അറിയാമോ ഞാൻ ഇന്ന് രാത്രി കിടന്ന് കിടന്നു ചേച്ചിയെ സ്വപ്നം കാണും പിന്നെ ചേച്ചിയെ രാത്രി ഞാൻ ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല നീ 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 നോണയാ ആദ്യം എന്താ എന്താ ചേച്ചി സ്വപ്നം ചേച്ചിയെ ഓർത്ത് ഇന്നലെ രാത്രി ഉറങ്ങാതെ

ചെമ്പകൂങ്കിലെ ചിത്രമണിപ്പൊയയിൽ കണ്ടു ഞാൻ നിങ്ങക പൂങ്കാട്ടിലെ ചിത്രമണിപ്പൊയകയിൽ കണ്ടു ഞാൻ നിങ്ങൾ ചെന്താമറി എന്റെ കരൾ കൊമ്പിൽ ചാറ്റുമഴച്ചോലയിൽ വന്നു കൊയ്ക്കുൻ നിമിഷം ഇവിടെ ഈ ഭാഗത്ത് കണ്ടുപോവരുത് അല്ല ഈ വീടിന്റെ ഏഴലൊക്കത്ത് നിന്നെ കണ്ടുപോകരുത് അമ്മേ കൊച്ചു കുട്ടിയല്ലേ അയ്യാ കുട്ടി നാപ്പത് വയസ്സായിട്ട് നിക്കറിട്ടുണ്ട് നടക്കുന്ന പട്ടി പറഞ്ഞാലും കാര്യമുണ്ട് ഞാൻ നിന്റെ ചേച്ചിയുടെ പ്രായമല്ലേ നീ ഇങ്ങനെ എന്നെ കാണാൻ എപ്പോഴും വരാൻ പാടില്ല എന്തൊക്കെ പറഞ്ഞാലും പപ്പു ചേച്ചേച്ചെ കൊണ്ടേ മറിയു അല്ലേച്ചാ മഴയാണോ പോവൂല എന്ന മഴ കുറഞ്ഞു എന്തിനാ എന്നെ ഈ പാതരാത്രിക്ക് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് അവനെ ഒന്നാമത് പകൽ പോലും കണ്ണ് കാണത്തില്ല എന്നിട്ട് ഇപ്പതേ പപ്പുവാന്നും പറഞ്ഞു എന്റെ നിഴലിട്ട് ഈ വടി വെച്ച് അടിക്കാൻ പറഞ്ഞു കൊറേ നേരം എന്ന് നമ്മുടെ മുമ്പ് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ അടിച്ചത് അടിച്ചു ഇങ്ങോട്ട് വന്നേ അതെ നമ്മുടെ അതെ ഇവിടെ വന്ന് ഇവനവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവനെ പൊക്കും ഇല്ലെങ്കിൽ അവനെ ഉള്ളപ്പോഴും അവിടെ കാണും അത് പാത്രം പൊക്കിക്കോളും ഇന്ന് അവനെ പൊക്കിട്ടുള്ള കാര്യമുള്ളൂ ഒക്കെ എടുത്താൽ തന്നെ രണ്ടിന്റെയും വീഡിയോ എടുത്ത് ഞാൻ യൂട്യൂബിലെടുക്കും കൊള്ളാം എന്നിട്ട് അടിപൊളി ഒരു ക്യാപ്ഷൻ അങ്ങോട്ട് എടുത്തു ഏഹ് അയിലത്തെ ആയിൻ്റെയും കൗമാരക്കാരനും തമ്മിലുള്ള രാസലീല ചേച്ചി അവരിവിടെ ഉണ്ടെന്ന് അറ്റാക്ക് ആണോ അല്ലെന്ന് നെല്ലിനൊരു വേദന പോലെ പപ്പു നീ നൈറ്റി ഊര് സമയം തരാം കള്ളടിക്കും രാത്രി ഇങ്ങനെ വിസിലടിക്കുന്നെ എന്നാ മാറ്റി അടിക്കാം എന്റെ ദൈവം എന്റെ അമ്മാവ എന്തിനാ ഇങ്ങനെ ഞങ്ങൾ അവിടെ നിങ്ങൾ എന്താ കേട്ടെന്നാട്ട് പറയുന്നു ഞാനൊന്ന് നോക്കട്ടെ അവൻ അവനവിടെ തെളച്ച് നിക്കുവാണ് മഴ അങ്ങനെ പച്ചപ്പാപ്പൊന്നും പറഞ്ഞില്ലേ എന്റെ അമ്മേക്കാള് പറഞ്ഞാടി ഇവിടെ ആണുങ്ങളുണ്ടോ ഇല്ല ആണുങ്ങൾക്കുന്ന തുണി ഉണ്ടോ ഇല്ല അപ്പൊ എന്റെ തുണി ഊരി ഊരുമാറ്റിയപ്പോ എനിക്ക് വേറെ തുണി ഇല്ലായിരുന്നു ഞാൻ എടുത്തിട്ടു പിന്നെ പറഞ്ഞോ അത് പിന്നെ ഈ നേരത്ത് വന്നത് കൊണ്ട് വന്നത് എന്നിട്ട് ചോക്ക ഇത് ഒരു മണിക്കൂർ മുമ്പ് മേടിച്ചും കിട്ടിയത് യ്യ കടിച്ചെ എല്ലാ കഴിച്ചു കഴിച്ചല്ലോ കടിച്ച നല്ലല്ലോ ഞാനിവിടെ അന്വേഷിച്ച് കാവി പോയില്ലേ അവിടെ ചെന്നപ്പോ എന്നെ പാമ്പ് കടിച്ചല്ലോ അയ്യോ ഒറ്റർത്തം പോലെ വന്നില്ല അറിയാമോ ആ ഇതാ മാമ നമ്മുടെ ചില നാട്ടുകാരെ കൊഴപ്പം അത്യാഹിതം വന്നു വിളിച്ചുപോവിയ ആരും മരത്തില്ല പക്ഷെ അവിതം ഒന്നും പറഞ്ഞ് വിളിച്ചാൽ എല്ലാരും ഓടിക്കൂടും കാലയിൽ വിഷം മേലോട്ട് കറിയാൻ മുമ്പ്